ഹായ്, ഒരു സീരിയൽ കില്ലറും ആ ഒരു സീരിയൽ കില്ലറുടെ തുടർക്കൊലകളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു ഇൻവെസ്റ്റിഗേഷനും പോവാണ്. ഇത്തരത്തിലുള്ള ഒരു കിടിലൻ ത്രില്ലറിനെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ആ ഒരു ത്രില്ലർ ഏതാണെന്ന് അറിയുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ തന്നെ ഒന്ന് ശ്രമിക്കുക. പിന്നെ ഈ ഒരു ത്രില്ലർ ഞാൻ പറഞ്ഞു, ഇതൊരു ത്രില്ലറാണ്. ഇതൊരു മിനി സീരീസ് കൂടിയാട്ടോ. വലിയ എപ്പിസോഡൊന്നുള്ള സീരീസ് ഒന്നുമല്ല, ചെറിയ, അതായത് ആറോളം എപ്പിസോഡുകൾ മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ളൊരു സീരീസ് കൂടിയാണ്. ഈ ഒരു സീരീസ് എംസോൺ പരിഭാഷയും നടത്തിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് മലയാള സബ്ടൈറ്റിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണ്. പരിഭാഷ നമ്പർ എന്നുള്ള ആയിരത്തി അറുന്നൂറ്റി നാല് എന്നുള്ളതാണ്. അതുപോലെ പരിഭാഷ ചെയ്തിട്ടുള്ളത് ഒന്നിലധികം പേര് ചേർന്നിട്ടാണ്. അതായത് അനൂപ്, നിതിൻ, സുമന്ത്, ആദം, നിതൽ, അതുപോലെ രസിത എന്നിവർ ചേർന്നിട്ടാണ് പരിഭാഷയെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനിയൊരു സീരീസിൻ്റെ പേര് പറയാം. സീരീസിൻ്റെ പേര് La Mante. La Mante രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഈ ഫ്രഞ്ച് ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സീരീസിൻ്റെ ആ ഒരു കഥയിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സിനിമയ്ക്കുള്ളിൽ ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നോടിയായിട്ട് ഒരു സീരിയൽ കില്ലർ ഉണ്ടായിരുന്നു. ഒരു ലേഡിയാണ് ആ ഒരു കില്ലർ എന്നുള്ളത്. ആ ഒരു കില്ലറെ വിളിച്ചുകൊണ്ടിരുന്നത് the mantis എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരത്തി ചെയ്ത പരിപാടി എന്നുള്ളത് ഏകദേശം എട്ടോളം ക്രൂരമായിട്ടുള്ള കൊലകളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അത് നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരുപത്തഞ്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞു. ഈ ഒരു ലേഡി ഇപ്പോൾ നിലവിൽ ജയിലിലൊക്കെ തന്നെയാണ്. അങ്ങനെ ഈ ഒരു പ്രസന്റ് ടൈമിൽ ഈ ഒരു ലേഡിയുടെ അതേ കില്ലിംഗ് പാറ്റേണിൽ, അതായത് എക്സാക്ട് ഈ ഒരു പുള്ളിക്കാരത്തി ഓരോരുത്തരെയും എങ്ങനെയാണോ കൊന്നത് അതേ രീതിയിൽ തന്നെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിൽ വീണ്ടും കൊലപാതകങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ പോലീസുകാർക്കൊന്നും മനസ്സിലാകുന്നില്ല. കാരണം ആ ഒരു പുള്ളിക്കാരത്തി ആ ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെ കൊലകൾ ചെയ്തോ അതുപോലെ തന്നെ, അതായത് ഒരു എന്താ പറയുന്നത്, അതേ ആ ഒരു കൊല ചെയ്ത ആ ഒരു സിറ്റുവേഷൻ ആകട്ടെ, അല്ലെങ്കിൽ ആ ഒരു കൊല ചെയ്ത രീതികളാകട്ടെ, അല്ലെങ്കിൽ പ്ലേസ് ആകട്ടെ, ഇതെല്ലാം എക്സാക്ട് ഒരുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കൊലകളാണ് ആരോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കോപ്പിക്കാറ്റ് കൊലപാതകം എന്ന് പറയാൻ സാധിക്കും. അങ്ങനെ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ നമ്മുടെ നായകനും നായകൻ്റെ ടീമും ഒക്കെ അന്വേഷിച്ച് പോവുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് ഏകദേശം തീം എന്നുള്ളത്. ശരിക്കും ആ ഒരു സീരിയൽ കില്ലർ ആരാണ് എന്താണെന്നൊക്കെ തന്നെ സസ്പെൻസ്ഫുൾ ആയിട്ടായിരിക്കും നിങ്ങളതിലേക്ക് എത്തിച്ചു തരിക. ഇതിൻ്റെ കഥ എന്നുള്ളൊരു കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബേസിക്കലി ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ തന്നെയാണ്. അതായത് ഇൻവെസ്റ്റിഗേഷൻ നല്ല ശക്തമായിട്ട് രീതിയിലാണ് സിനിമകളിലൂടെ അവതരിപ്പിക്കുന്നത്. അതങ്ങനെ അവതരിപ്പിച്ച് അവതരിപ്പിച്ച് പോകുമ്പോൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ വഴിയിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പരിപാടികൾ കൊണ്ടുവെക്കുന്നുണ്ട്. അതായത് ഇതെങ്ങനെ കണ്ടുപിടിച്ച് തീരും എന്ന് തന്നെ പ്രേക്ഷകർ തന്നെ ചോദിച്ചു പോകുന്ന രീതിയിലുള്ള ഒരുപാട് സിറ്റുവേഷൻസും കാര്യങ്ങളും ടേൺസും ട്വിസ്റ്റും ഒക്കെ വെച്ചിട്ടാണ് ആ ഒരു കഥ ഇങ്ങനെ അവതരിപ്പിച്ചു പോകുന്നത്. അതിന് പുറമെ ഈ ത്രില്ലിങ് എന്നുള്ളതിന് പുറമേ ആയിട്ട് അത്യാവശ്യം നല്ല ഇമോഷൻസും സ്റ്റോറിക്കുള്ളിൽ ബിൽഡ് ചെയ്യുന്നുണ്ട്. അതൊരു ഫാമിലി ഇമോഷൻ എന്നുള്ളൊരു കാര്യവും ചിത്രത്തിനുള്ളിൽ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും. സോ നമുക്ക് അത്യാവശ്യം നല്ല എൻജോയ് ചെയ്ത് തന്നെ, അത് ഒരേ സമയം ത്രില്ലിങ്ങുമാണ്, അതോടൊപ്പം തന്നെ ഒരുപാട് നമുക്ക് ഇമോഷണലി കണക്റ്റും ആ ഒരു രീതിയിലുള്ള ഒരു കഥ എന്നുള്ളത് തന്നെയായിരുന്നു ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്നുള്ളത്. അതുപോലെ തന്നെ മികച്ച പ്രകടനങ്ങളും എടുത്തു പറയേണ്ട ഒരു സിനിമയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം പ്രധാന കഥാപാത്രങ്ങളെ മാത്രം പറഞ്ഞാൽ മതിയാകില്ല ഈ ഒരു സീരീസിനെ പറ്റി. കാരണം വന്നിരിക്കുന്ന കുഞ്ഞു റോളിൽ പോലും എത്തിയിരിക്കുന്ന ആളുകൾ ഗംഭീരമായിട്ടുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു സീരീസ് എന്ന് പറയാൻ സാധിക്കും. എങ്കിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സീരിയൽ കില്ലർ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കരോൾ ബോഗറ്റ് എന്ന് പറയുന്ന ഒരു ആക്ട്രസ്സാണ്. ഒരു രക്ഷയില്ല കേട്ടോ, അന്യായ പ്രകടനം എന്ന് പറഞ്ഞാൽ അന്യായം, ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരത്തെ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് നമ്മുടെ ലീഡിങ് ഹീറോ എന്ന് കൂട്ടിയോ ആ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഫ്രെഡ് ടെസ്റ്റോട്ട് എന്ന് പറയുന്ന ആക്ട്രസ് ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെ പ്രകടനമാട്ടെ. അതുപോലെ ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി പറഞ്ഞു പോയി കഴിഞ്ഞാൽ തീരില്ല. കാരണം എനിക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് ഒരുപാട് ആളുകളുടെ ഫേസ് എത്തുന്നുണ്ട്. അങ്ങനെ മികച്ച പ്രകടനങ്ങളുള്ള ഒരു സീരീസ് തന്നെയാണ്. കൂടാതെ ടെക്നിക്കലൊക്കെ തന്നെ അത്യാവശ്യം സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ ഒരു സാറ്റിസ്ഫാക്ഷൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പാകത്തിനുള്ള ഒരു ടെക്നിക്കൽ ക്വാളിറ്റിയും എസ്പെഷ്യലി സിനിമാറ്റോഗ്രഫി, മ്യൂസിക് വർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പ്രേക്ഷകരിലേക്ക് നൽകുന്നുണ്ട് എന്നുള്ളതും വസ്തു തന്നെയാണ്. മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമകൾ ഇഷ്ടമാണോ? നേരെ വെച്ച് പിടിച്ചോ. ക്രൈം ത്രില്ലർ സിനിമകൾ ഇഷ്ടമാണോ? നേരെ വെച്ച് പിടിച്ചോ. ഇനി ഇച്ചിരി സൈക്കോളും കാര്യങ്ങളൊക്കെ ഉള്ള സിനിമകൾ ഇഷ്ടമാണോ? നേരെ വെച്ച് പിടിച്ചോ. അതെല്ലാം അത് മൊത്തത്തിൽ പറഞ്ഞ ത്രില്ലർ ഫാനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി കാണാൻ സാധിക്കുന്ന ഒരു കൊച്ചു സീരീസ് തന്നെയാണ് La Mante എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സീരീസ് ഞാൻ പറഞ്ഞു ഏകദേശം ആറ് എപ്പിസോഡുകളാണുള്ളത്. ഓരോ എപ്പിസോഡിനും അൻപത് മിനിറ്റാണ് ദൈർഘ്യം എന്നുള്ളത്. വലിയ ലെങ്ത് ഒന്നുമില്ല. കൂടാതെ കഥ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സീരീസ് കണ്ട് തീരുന്നറിയില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു എപ്പിസോഡ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ചുമ്മാ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയാണ്. ഒരുപാട് നാളായില്ലേ സീരീസൊക്കെ കണ്ടിട്ട്. അത് വലിയ ലെങ്ത് ഒന്നും കൊണ്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെടത്തുമില്ല. അപ്പോൾ ആറ് എപ്പിസോഡേ ഉള്ളൂ. സോ ഒന്ന് കണ്ടു നോക്കിയാന്ന് ഓർത്ത് ഒന്ന് വെച്ചു. ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, രണ്ട് പ്ലേ ചെയ്തു. എന്നാൽ ശരി, ഇത് കണ്ടു തീർത്തിട്ട് തന്നെ കാര്യമെന്ന് വെച്ചു അങ്ങനെയാണ് കണ്ടു തീർത്തത്. നല്ല രസമായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഫാമിലി ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ചെറിയ എയ്റ്റീൻ പ്ലസ് കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സീരീസാണ്. സോ മെച്യൂർ ആയിട്ടുള്ളവർ തന്നെ ഇരുന്ന് കാണാനും കൂടി ശ്രമിക്കുക. ഈ ഒരു സീരീസിന് seven point five out of ten ആണ് നൽകുന്നത്, പത്തിൽ ഏഴ് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ ആ ഒരു സീരിയൽ കില്ലർ ആരാണ്, എന്തിനു വേണ്ടിയാണെന്നുള്ളത് നിങ്ങൾ സീരീസ് കണ്ടു തന്നെ മനസ്സിലാക്കി എടുക്കുക. നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.